കേരളത്തിൽ മയക്കുമരുന്ന് ദുരന്തങ്ങൾ നിരന്തരമായി ഉണ്ടാകുമ്പോൾ അതിനെതിരെ പ്രവാചക ധീരതയോടെ മുന്നറിയിപ്പ് നൽകിയ പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ വളഞ്ഞിട്ട് ആക്രമിച്ച രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ളവർ മാപ്പ് പറയണമെന്ന് catholiccongress ഗ്ലോബൽ സമിതി. ജ്യൂസിലും പാനീയങ്ങളിലും എം ഡി എം എ ഉൾപ്പെടെ രാസലഹരികൾ നൽകി പെൺകുട്ടികളെയും യുവജനങ്ങളെയും അടിമകളാക്കുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്നതിന്റെ തുറന്നുപറച്ചിൽ ഷഹബാസ് എന്ന വ്യക്തി വെളിപ്പെടുത്തിയത് ഒരു ഉദാഹരണം മാത്രമാണ്. ലൈംഗിക അതിക്രമങ്ങളും കുറ്റകൃത്യങ്ങളും കൊലപാതകങ്ങളും വരെ നിരന്തരം നടക്കുന്നതായും catholiccongress ചൂണ്ടിക്കാട്ടി. ഇതിനെതിരെ പ്രതികരിക്കുന്നവരെ ആക്രമിക്കുന്ന പ്രവണത അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കുടുംബങ്ങളെയും നാടിനെയും നശിപ്പിച്ച് സമാധാന അന്തരീക്ഷം തകർക്കുന്ന ഗൂഢശക്തികൾക്കെതിരെ സമൂഹം ഒറ്റക്കെട്ടായി നീങ്ങണമെന്നും catholiccongress ആഹ്വാനം ചെയ്തു. പ്രണയക്കെണികളിൽപ്പെടുത്തിയുള്ള ലവ് ജിഹാദിന്റെയും നാർക്കോട്ടിക് ജിഹാദിന്റെയും ദുരന്തങ്ങൾ തന്റെ അജഗണങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയത് നൂറ് ശതമാനവും ശരിയായിരുന്നുവെന്ന് ഓരോ ദിവസവും തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ പ്രവാചക ധീരതയാണ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രഘോഷിച്ചതെന്നും catholiccongress പറഞ്ഞു. അദ്ദേഹത്തെ ആക്ഷേപിച്ചവരും അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് നിരന്തരം പ്രക്ഷോഭം നടത്തിയവരുമായ രാഷ്ട്രീയ സമുദായ നേതാക്കൾ പൊതുസമൂഹത്തോട് മാപ്പ് പറയണം. വോട്ട് ബാങ്ക് പ്രീണനം നടത്തുന്നവർ കൃത്യമായ നടപടികൾ എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും ദുരന്തങ്ങൾ ഉണ്ടാകില്ലായിരുന്നുവെന്നും catholiccongress ചൂണ്ടിക്കാട്ടി. വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ചതിക്കുഴിയിൽപ്പെടുത്തി ലഹരി വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുന്നവർക്ക് പിന്നിൽ വൻ മാഫിയകളാണ്. ഇവർക്ക് രാഷ്ട്രീയമായ സഹായം കിട്ടുന്നു എന്നതാണ് വ്യാപനത്തിന് കാരണമെന്നും catholiccongress പറഞ്ഞു. പ്രീണനങ്ങൾക്കപ്പുറം തെറ്റിനെ തെറ്റായും ശരിയെ ശരിയായും അംഗീകരിക്കുന്ന സമീപനം പൊതുപ്രവർത്തകരിൽ നിന്ന് ഉണ്ടാകണമെന്നും catholiccongress ആവശ്യപ്പെട്ടു.